സിനിമയിലെ സകല മേഖലകളിലും ചൂഷണം നടക്കാറുണ്ടെന്ന് വെളിവായി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമാ താരങ്ങളെക്കുറിച്ചും സിനിമാ താരങ്ങൾക്കിടയിലെ കാമഭ്രാന്തിനെക്കുറിച്ചും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ സംഗീത ഗാനരംഗത്തും ഇതുപോലുള്ള ചൂഷണം നടക്കുന്നുണ്ട്. ആ ചൂഷണം തുറന്നു പറഞ്ഞുകൊണ്ട് ഗായിക ഗൗരി ലക്ഷ്മി രംഗത്ത് വന്നിരിക്കുന്നു. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെങ്കിൽ മാത്രമേ അവസരം നൽകൂ എന്ന് പറയുന്ന സംഗീത സംവിധായകർ നിരവധിയുണ്ടെന്ന് അവർ പറയുന്നു. അത്തരം മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അതിനാൽ തന്നെ ആ സംവിധായകനൊപ്പം മേലിൽ വർക്ക് ചെയ്യില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഗായിക വെളിപ്പെടുത്തി. എന്തായാലും ഗൗരി ലക്ഷ്മിയുടെ പ്രതികരണം ചൂടേറിയ ചർച്ചയായി മാറുകയാണ്. കോംപ്രമൈസ് എന്ന വാക്ക് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലുമുണ്ട്, പിന്നണി ഗാനരംഗത്തുമുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു സംഗീത സംവിധായകന്റെ കൂടെ ഇനി ഒരിക്കലും ജോലി ചെയ്യില്ല എന്ന് എനിക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. എല്ലാ സംഗീത സംവിധായകരും അങ്ങനെയല്ല. ഒരുമിച്ച് ജോലി ചെയ്തതിൽ എന്നെ നല്ല രീതിയിൽ പരിഗണിച്ചവരും നല്ല പ്രതിഫലം തന്നവരുമുണ്ട്. എന്നാൽ കോംപ്രമൈസ് ചെയ്താലേ പാട്ട് തരൂ എന്ന് പറയുന്ന സംവിധായകരും ഇവിടെയുണ്ടെന്ന് ഗൗരി പറയുന്നു. ഇതൊന്നും ആരും തുറന്നു പറയുന്നില്ല. നോ നോ പറഞ്ഞതുകൊണ്ട് ചാൻസ് കുറയും എന്ന വിഷമം എനിക്കില്ല. ഞാൻ അതി അതിനൊന്നും കൂടുതൽ പരിഗണന കൊടുത്തിട്ടില്ല. കിട്ടിയ പാട്ടുകളിൽ വളരെ സന്തോഷിക്കുന്നു. ഇനി അവസരങ്ങൾ കിട്ടിയാലും പോയി പാടും. അത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പാട്ടുകൾ കിട്ടിയാൽ മാത്രമേ ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും ആയി ആയിത്തീരൂ എന്ന ചിന്ത എനിക്കില്ല. അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ നിരാശ തോന്നുകയുമില്ലെന്ന് ഗൗരി പറഞ്ഞു. പാട്ടുണ്ടാക്കുക, പാടുക എന്നത് എന്റെ ജോലി മാത്രമാണ്. അതിനപ്പുറം ഞാൻ എന്ന ഒരു വ്യക്തിയുണ്ട്. എനിക്ക് വേറൊരു ജീവിതമുണ്ട്. സന്തോഷമായി വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളുകളോടൊപ്പം ഞാൻ പ്രവർത്തിക്കും. ജീവിതത്തിൽ ഒരുപാട് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ എനിക്ക് താല്പര്യമില്ലെന്നും അവർ പറഞ്ഞു. ഗൗരി ലക്ഷ്മിയുടെ വെളിപ്പെടുത്തലിലൂടെ ചില സംവിധായകർ നെട്ടോട്ടത്തിലാണ്. പ്രധാനമായും പല വിവാഹങ്ങൾ കഴിച്ചൊക്കെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു സംവിധായകൻ. ആ സംവിധായകനെ കുറിച്ചാണ് ഗൗരി പറഞ്ഞതെന്ന് ഒരു വിഭാഗം പറയുന്നു. എന്തായാലും ഗൗരി പറയുന്ന ഗൗരിയുടെ വെളിപ്പെടുത്തൽ വളരെ ശ്രദ്ധേയമാണ്. ജനങ്ങൾക്ക് സിനിമയെ ഇപ്പോൾ അറപ്പായി മാറിയിരിക്കുന്നു. സിനിമ എന്ന മലയാള സിനിമ എന്നാൽ വ്യഭിചാരത്തിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ലോകമായി മാറിയിരിക്കുന്നു.
നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും നടന്മാർക്കും കോംപ്രമൈസ് ചെയ്യേണ്ട അവസ്ഥയാണ് മലയാള നടിമാർക്ക്, പുതുതായി കടന്നു വരുന്ന നടിമാർക്ക്. നടിമാർക്ക് മാത്രമല്ല, ഗായികമാർക്കും ഇതേ അവസ്ഥ ഉണ്ടെന്നാണ് ഗൗരി ലക്ഷ്മിയുടെ വാക്കുകൾ വെളിപ്പെടുത്തുന്നത്. മുമ്പ് തമിഴിൽ ഇതുപോലുള്ള വിവാദമുണ്ടായിരുന്നു. മുമ്പ് വൈരമുത്തുവിനെതിരെ ഒരു ഗായിക പരാതി നൽകിയതൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. മലയാള സിനിമയിലെ സംഗീത രംഗത്തും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കോംപ്രമൈസുകൾ നടക്കുന്നുണ്ട് എന്നാണ് ഗൗരി ലക്ഷ്മി വെളിപ്പെടുത്തിയിരിക്കുന്നത്.